ടീച്ചറാണ് ഇവിടെ ഇവിടെ സെൻസസ് എടുക്കാൻ വേണ്ടി വന്നതാണ് ാണ് എന്ത്വിടെ ഇരുന്നോട്ടെത്തിന്നാണ് ഗോയ എന്നും പറയും എത്ര വയസ്സായി നിങ്ങൾ പറഞ്ഞാലിപ്പോ അബ്ദു പതിനെട്ടിനാണ് എന്റെ ജനം വെള്ളിയാഴ്ചയാണ് തോന്നുന്നത് കാണാൻ പറ്റും നമ്മടെ ഊത്രാലിക്കാവ് പൂരം പൂരത്തിന്റെ അന്ന് തീവണ്ടി വന്ന് തട്ടിട്ട് പത്ത് പതിമൂന്നാൾക്കാരിടും അയ്യത്തായത് ഓർമ്മക്ക് കുടുങ്ങി വീട്ടിന് പറയാമോ ആ വീട്ടുപേരൊക്കെ പറഞ്ഞ കക്കരി വീട്ടിൽ പടിഞ്ഞാറേത്തരാ ഇത് ഞാനെപ്പോ ടൈപ്പ് ചെയ്തിട്ട് വീട്ടിൽ പോകാനാണ് ആധാർ കാർഡ് ഒന്ന് അത് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ കളിയാക്കാനൊന്നും നിക്കരുത് ഇക്കഞ്ഞ ദൂരെ മനസ്സിലായിട്ടില്ല അതിലിരിക്കണം ആണ് ആര്യച്ചമാരിയാണ് നിൽക്കു തോന്നാറ് തണ്ണും ഇല്ല ഊക്കും ഇല്ല തലയില്ല ആളാണോന്നെ സംശയമാണ് അതിലിരിക്കുന്നത്